ഉപ്പുതറ കണ്ണംപടി മുല്ല കുടിവെള്ള പദ്ധതി പൂർത്തിയായിട്ടും കുടിവെള്ളം വിതരണം ചെയ്യാൻ നടപടിയില്ല. ജലവിതരണ പൈപ്പുകൾ സ്ഥാപിക്കാത്തതാണ് വിതരണത്തിന് തിരിച്ചടി. 2016 മുതൽ ഘട്ടങ്ങളായി 26,65,000 രൂപ ചിലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. എന്നാൽ ഗ്രാമപഞ്ചായത്ത് സ്ഥാപിക്കേണ്ട ജലവിതരണ പൈപ്പുകൾ ഇനിയും സ്ഥാപിക്കാത്തതാണ് ജലവിതരണത്തിന് തിരിച്ചടിയായത്.
2016-ലാണ് കണ്ണമ്പടി മുല്ലയിൽ കുടിവെള്ള പദ്ധതിക്കായി കുളം നിർമ്മിച്ചത്. എന്നാൽ 7 വർഷം പിന്നിട്ടിട്ടും തുടർ നടപടികൾ ഉണ്ടായില്ല. ജനങ്ങളുടെ സമ്മർദ്ദത്തിനൊടുവിൽ 2016-17 സാമ്പത്തിക വർഷം 4,65,000 രൂപ ചിലവഴിച്ചു. 2018-19 സാമ്പത്തിക വർഷത്തിൽ 15 ലക്ഷം രൂപ ചിലവഴിച്ച് ടാങ്കുകളും റിഗുകളും സ്ഥാപിച്ചു. മൊത്തം 19,65,000 രൂപ ചിലവഴിച്ചിട്ടും ആദിവാസി വിഭാഗങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായില്ല. പ്രദേശവാസി പുല്ല് വളർത്തുകയും കന്നുകാലികളെയും മേയ്ക്കാൻ ഇട്ടിരുന്ന ഭൂമിയിലാണ് കുളം നിർമ്മിച്ചത്. ഇതേ തുടർന്ന് പരാതിയും അന്വേഷണവും നടന്നു. ഇത് idukki vision വാർത്തയാക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി 7 ലക്ഷം രൂപ അനുവദിച്ചു. ഇപ്പോൾ വൈദ്യുതീകരണം പൂർത്തിയാക്കുകയും പൈപ്പുകൾ സ്ഥാപിച്ച് വെള്ളം ടാങ്കിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ പ്രദേശത്തെ കുടുംബങ്ങളിൽ വെള്ളം എത്തിക്കാൻ നടപടിയായിട്ടില്ല. ടാങ്കിൽ നിന്ന് വെള്ളം വീടുകളിൽ എത്തിക്കാൻ പൈപ്പുകൾ സ്ഥാപിക്കേണ്ടത് ഗ്രാമപഞ്ചായത്തോ ഗുണഭോക്തൃ സമിതിയോ ആണ്.
ഇന്ന് വരെ മനുഷ്യരൊരു ഉപകാരവുമില്ല. ഇവിടെ മനുഷ്യരെല്ലാം ജീപ്പിന് വെള്ളമടിച്ചാണ് കുടിക്കുന്നത്. അതൊന്ന് പൂർത്തീകരിച്ച് പണിത് മനുഷ്യർ ഉപകാരപ്പെട്ട് കൊടുക്കണം, വലിയ ഉപകാരമാണ്. മൊത്തം കളഞ്ഞ് പോരാട്ട് അവിടെ 2 സെൻറ്റ് സ്ഥലം കുറ്റിക്ക് കൊടുത്തു, അതും അവിടെ കൊണ്ട് വെച്ചിരിക്കുക. ഒരു മനുഷ്യർക്ക് ഒരു പ്രയോജനമില്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
5 ടാങ്കുകളാണ് പദ്ധതിക്കുള്ളത്. ടാങ്കുകളിൽ നിന്നും വീടുകളിൽ വെള്ളം എത്തിക്കാൻ ഗുണഭോക്താക്കൾ തന്നെയാണ് പൈപ്പ് വാങ്ങി സ്ഥാപിക്കേണ്ടത്. എന്നാൽ ഗുണഭോക്തൃ കമ്മിറ്റി കൂടുകയോ പൈപ്പിടാനുള്ള നടപടിയോ സ്വീകരിച്ചിട്ടില്ല. ഇതിന് നേതൃത്വം നൽകേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. മുൻ ഗ്രാമപഞ്ചായത്ത് ഇതൊന്നും നടത്താതിരുന്നതാണ് കുടിവെള്ളം വീടുകളിൽ എത്താതിരുന്നത്. നിലവിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ജലവിതരണത്തിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യമുയർത്തുന്നത്. Idukki vision news, Upputhara.